നമസ്കാരം, Pravasi Malayali യിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ പ്രവാസികൾക്കും സ്വാഗതം. യമൻ പൗരനെ വധിച്ച കേസിൽ യമൻ ജയിലിൽ കഴിയുന്ന മലയാളി നേഴ്സ് നിമിഷപ്രിയയ്ക്ക് കഴിഞ്ഞ ദിവസം ഈ നിമിഷപ്രിയയുടെ മോചനം അല്ലെങ്കിൽ ആ ഒരു തൂക്കുകയറിൽ നിന്നും നിമിഷപ്രിയയെ മോചിപ്പിക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുകയാണ്. അതിനിടയിൽ കഴിഞ്ഞ ദിവസം തൂക്കുകയറ് ഇപ്പോ തൂക്കിലേറ്റും അല്ലെങ്കിൽ അത് സ്ഥിരീകരിച്ചുകൊണ്ടുള്ള ഒരു സന്ദേശമൊക്കെ വന്നു എന്നതടക്കമുള്ള ഒരു എന്താ നിമിഷപ്രിയ തന്നെ പുറത്തുവിട്ട ചില വിവരങ്ങൾ കഴിഞ്ഞ ദിവസം വളരെ ആശങ്കയാണ് സൃഷ്ടിച്ചത്. അതായത് ശ്രമങ്ങളെല്ലാം പാഴായി പോകുന്നു അല്ലെങ്കിൽ ആ ശ്രമങ്ങൾ വിജയിക്കില്ല എന്ന ചോദ്യങ്ങൾ ഉയർത്തുന്ന തരത്തിലുള്ള വിവരമാണ് കഴിഞ്ഞ ദിവസം വന്നത്. പക്ഷേ ഇപ്പോൾ ഏറ്റവും പുതിയ വിവരങ്ങൾ കുറച്ച് ആശ്വാസം നൽകുന്നതാണ്. എന്തൊക്കെയാണ് പുതിയ വിവരം?
അതായത് നിമിഷപ്രിയ ഈദ് കഴിഞ്ഞതിന് ശേഷം എപ്പോൾ വേണമെങ്കിലും തൂക്കിക്കൊലപ്പെടുത്താമെന്ന ഒരു സന്ദേശമാണ് കഴിഞ്ഞ ദിവസമൊക്കെ വന്നത്.
ഉം.
പ്രവാസികളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ആശങ്ക ഉയർത്തിയ ഒരു സംഭവമായിരുന്നു.
ഉം.
അപ്പോൾ ഇപ്പോൾ ഒരു താൽക്കാലിക ആശ്വാസം എന്ന രീതിയിൽ ഇപ്പോൾ ഒരു വാർത്ത വന്നിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ ആ നിമിഷപ്രിയക്ക് ലഭിച്ച ദുരൂഹ ഫോൺ കോൾ സന്ദേശം വ്യാജമെന്നാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. അതായത് നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവില്ലെന്ന് സനാ ജയിൽ അധികൃതർ അറിയിച്ചതായി യമനിലെ ഇന്ത്യൻ എംബസിയാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയക്ക് വനിതാ അഭിഭാഷകയുടേത് എന്ന പേരിലാണ് ഒരു ഫോൺ കോൾ ലഭിച്ചത്. അപ്പോൾ ഈ റിപ്പോർട്ടിന് പിന്നാലെയാണ് ഇപ്പോൾ ഇന്ത്യൻ എംബസി ഈ വിശദീകരണം നൽകിയിരിക്കുന്നത്. വധശിക്ഷ നടപ്പാക്കാൻ ഉത്തരവായെന്ന് അറിയിച്ചായിരുന്നു ഈ നിമിഷപ്രിയക്ക് ഈ ഒരു സന്ദേശം വന്നത്. അപ്പോ വധശിക്ഷയുടെ തീയതി തീരുമാനിച്ചതായി അഭിഭാഷക പറഞ്ഞെന്ന് നിമിഷപ്രിയ ഈ ഒരു സന്ദേശത്തിലൊക്കെ വ്യക്തമാക്കിയിരുന്നു. അതായത് അമ്മയ്ക്ക് അയച്ച ശബ്ദ സന്ദേശത്തിലാണ് നിമിഷപ്രിയ ഈ ഒരു സംഭവം പറയുന്നത്. അതായത് സംഭവം ഇങ്ങനെയായിരുന്നു.
ഉം.
ആ അരമണിക്കൂർ മുൻപ് ഒരു ഫോൺ കോൾ വന്നു. അതൊരു ലോയർ സ്ത്രീയുടേതാണ്. ജയിലിൽ ഓഫീസിലേക്ക് വിളിച്ചിട്ട് നിമിഷപ്രിയയെ സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞു. ചർച്ചയുടെ കാര്യങ്ങളൊക്കെ എന്തായെന്ന് അവർ ചോദിക്കുന്നുണ്ട്. ഒന്നും ആയിട്ടില്ല, കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്നാണ് നിമിഷ അപ്പോൾ മറുപടി പറയുന്നത്.
ഉം. ഉം. ഉം.
ആ അപ്പോഴാണ് ഇവർ പറയുന്നത് വധശിക്ഷയുടെ ഓർഡർ ഇവിടെ ജയിലിൽ വരെ എത്തിയിട്ടുണ്ട്, ഇതിന്റെ അവധിയൊക്കെ തീരുമ്പോഴേക്ക് എന്താകുമെന്ന് അറിയില്ല.
ഉം.
അപ്പോ എല്ലാവരും വളരെ വിഷമത്തോടെയാണ് തന്നോട് പെരുമാറുന്നത്. എന്താണ്, എന്തെങ്കിലും അറിഞ്ഞോ, ആ സാമുവൽ സാറിനോടൊന്ന് പറഞ്ഞേക്ക് എന്നൊക്കെയാണ് നിമിഷ ഈ ഒരു ശബ്ദ സന്ദേശത്തില് പറയുന്നത്.
ഉം. ഉം.
പക്ഷേ ഈ വനിതാ അഭിഭാഷക ആരാണെന്ന കാര്യത്തിൽ ഇതുവരെ ഒരു വ്യക്തത വന്നിട്ടില്ല.
ഉം. ഉം.
ആ റംസാൻ മാസത്തിൽ ഈ ഒരു നടപടിക്ക് സാധ്യതയില്ല എന്നാണ് മനുഷ്യാവകാശ പ്രവർത്തനം മോചന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്ന സാമുവൽ ജെറോം പ്രതികരിച്ചിട്ടുള്ളത്.
ഉം. അപ്പൊ ഈ നിമിഷയ്ക്ക് വേണ്ടിയിട്ട് ഏറ്റവും കൂടുതൽ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് സാമുവൽ ജെറോം.
അപ്പോ അതെ
നിമിഷയുടെ മോചനത്തിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം.
അതെ അപ്പോ ഇത്തരത്തിലൊരു ഉദ്യോഗം മുന്നിൽ നിൽക്കുകയായിരുന്നു.
ഉം.
കാരണം ഏത് നിമിഷവും ആ നിമിഷപ്രിയയുടെ വധശിക്ഷ നടപ്പിലാകുമെന്ന് പറയുന്നു. ആ ഒരു മകളുണ്ട്, നിമിഷപ്രിയ എന്നൊരു ആ സ്ത്രീയെക്കാളും ഒരു ആ മകളുണ്ട് അവർക്ക്.
ഉം.
ആ മകളിലാണ് ഈ ഒരു പ്രവാസികൾ ഏറ്റവും കൂടുതൽ ദുഃഖിതരാകുന്നത്. കാരണം ആ അമ്മയെ കാണാനുള്ള ഒരു ആഗ്രഹം പേറിയാണ് ആ മകൾ നാട്ടിൽ കഴിയുന്നത്. ആകെ ഇപ്പോൾ കാണാൻ സാധിച്ചിട്ടുള്ളത് നിമിഷപ്രിയയുടെ ആ അമ്മയ്ക്ക് മാത്രമാണ് സനായിൽ കഴിയുന്ന നിമിഷപ്രിയ ജയിലിലെത്തി അവിടെ കാണാൻ സാധിച്ചത് ഈ അമ്മയ്ക്ക് മാത്രമാണ്. അപ്പോൾ ആ ഒരു മകൾക്ക് വേണ്ടി, ആ ഒരു കുഞ്ഞു മകൾക്ക് വേണ്ടിയിട്ട് തന്റെ മകൾ നിമിഷയെ വിട്ടു കിട്ടണമെന്ന് ആവശ്യപ്പെട്ട് ആ അമ്മ എത്തിയത് എല്ലാവരുടെയും കണ്ണീരണിയിക്കുന്നതായിരുന്നു. അപ്പോൾ അതായത് ഏകദേശം ഒരു രണ്ടായിരത്തി ഒൻപതിലാണ് ഈ പാലക്കാട് സ്വദേശിനിയായ നിമിഷപ്രിയ നഴ്സായി യമനിലേക്ക് ജോലിക്ക് എത്തിയത്. രണ്ടായിരത്തി പന്ത്രണ്ടിൽ തൊടുപുഴ സ്വദേശിയായ ടോമി തോമസിനെ വിവാഹം കഴിച്ചു. പിന്നീട് ഇവർക്ക് പിന്നീട് ടോമിയുമായിട്ട് ചേർന്ന് യമനിലേക്ക് വരുന്നു. അവിടെ വെച്ച് ഇവര് മകൾ മിഷേൽ ജനിക്കുന്നു. അപ്പോ മകളുടെ മാമോദീസ ചടങ്ങിനായിട്ടാണ് രണ്ടായിരത്തി പതിനാലിൽ നിമിഷപ്രിയയും ടോമിയും കേരളത്തിൽ വരുന്ന ഒപ്പം ഈ പറയുന്ന സുഹൃത്ത് ഈ കൊല്ലപ്പെട്ട തലാലും ഇവർക്കൊപ്പം നാട്ടിലേക്ക് വരുന്നു.
ഉം. ഉം.
എന്നിട്ട് നാട്ടിലെത്തിയതിനു ശേഷം ആ തലാലിനെ സ്പോൺസറാക്കി യമനിൽ ക്ലിനിക്ക് ആരംഭിക്കാനുള്ള ഒരു പദ്ധതിയൊക്കെ ഇവർ പ്ലാൻ ചെയ്യുന്നു. ഈ സമയത്ത് ഭർത്താവൊക്കെ ഉണ്ടായിരുന്നു. പിന്നീട് ഈ പറയുന്ന നിമിഷയും തലാലും യമനിലേക്ക് മടങ്ങി. ആ സമയത്ത് മടങ്ങാൻ ഈ ടോമി തയ്യാറായിരുന്നെങ്കിലും ഈ യമനിലെ യുദ്ധം കാരണം അങ്ങോട്ടേക്ക് മടങ്ങാനായില്ല. പിന്നീട് രണ്ടായിരത്തി പതിനഞ്ചിലാണ് സനയില് തലാലിന്റെ സ്പോൺസർഷിപ്പിൽ ക്ലിനിക്ക് ആരംഭിച്ചത്. അപ്പോ ആ നിമിഷം ആഭ്യന്തര യുദ്ധമൊക്കെ ആ നടക്കുകയാണ് ആ സമയത്ത്. അപ്പൊ കടുത്ത മാനസിക ശാരീരിക സാമ്പത്തിക ചൂഷണമൊക്കെ ആ ഈ നിമിഷ നേരിടേണ്ടി വന്നു. കാരണം ഭർത്താവ് അരികിലില്ല, ഈ പറയുന്നത് കണക്കെ മറ്റു പലർക്കും വഴങ്ങിക്കൊടുക്കണമെന്ന് ഈ തലാൽ ആവശ്യപ്പെടുന്നു, തലാലിനും വഴങ്ങിക്കൊടുക്കണമെന്നൊക്കെ ആവശ്യപ്പെടുന്നു.
ഉം.
തലാല് പറയുന്നത് നിമിഷപ്രിയ തന്റെ ഭാര്യയാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് അത്തരത്തിൽ പല കാര്യങ്ങളുമൊക്കെ അവിടെ ക്രൂരമായൊക്കെ പീഡിപ്പിക്കുകയൊക്കെ ചെയ്തത്. അപ്പൊ ഇതിൽ സഹികെട്ടിട്ടാണ് ഈ നിമിഷ അത്തരത്തിൽ ഇയാളിൽ നിന്ന് രക്ഷപ്പെടണം, ഇയാൾ പാസ്പോർട്ടൊക്കെ കൈവശപ്പെടുത്തിയിരിക്കുകയായിരുന്നു. അപ്പൊ ആ പാസ്പോർട്ടുമായിട്ട് എങ്ങനെയെങ്കിലുമൊക്കെ ഇവിടുന്ന് രക്ഷപ്പെടണമെന്നുള്ളൊരു ചിന്തയോടുകൂടി നിമിഷ ഈ ഒരു കടുംകൈക്ക് മുതിരുന്നത്. അതായത് ഈ നിമിഷയ്ക്കൊപ്പം തന്നെ യമൻ സ്വദേശിയായ മറ്റൊരു പെൺകുട്ടിയും ഈ തലാൽ അബ്ദു മഹദിയുടെ മാനസികവും ശാരീരികവുമായ പീഡനത്തിനൊക്കെ ഇരയായിരുന്നു. അപ്പൊ ഇവരുടെ പാസ്പോർട്ട് ഉൾപ്പെടെയാണ് തലാൽ പിടിച്ചെടുത്തത്. അപ്പൊ ഇവരുടെ ശല്യം സഹിക്ക വയ്യാതെ മയക്ക് മരുന്ന് കുത്തിവെച്ചിട്ടാണ് ഈ പാസ്പോർട്ടുമായിട്ട് ഇവര് രക്ഷപ്പെടാൻ ശ്രമിക്കുന്നത്.
ഉം.
പക്ഷെ നമുക്കറിയാലോ, അത്ര വേഗം ഒന്നും ഒരു കൊലപാതകം നടത്തി ആർക്കും രക്ഷപ്പെടാൻ പറ്റുന്ന ഒരു പറ്റുന്ന ഒരു രാജ്യമല്ല അത്.
പ്രത്യേകിച്ച് സൗദിയ
അപ്പോൾ ഉടൻ തന്നെ പോലീസ് ഇവരെ പിടികൂടുന്നു, ഇവരെ ജയിലിൽ അടയ്ക്കുന്നു. ഇതിനിടെ തലാലിന്റെ മൃതദേഹം ഈ പറയുന്നവരുടെ ക്ലിനിക്കിൽ നിന്ന് വെട്ടിമുറിച്ച നിലയിൽ കണ്ടെത്തുകയാണ്. അപ്പോഴൊന്നും ഈ തലാലിനെ താൻ കൊലപ്പെടുത്തിയിട്ടില്ലെന്ന് ഈ യമൻ വിചാരണ കോടതി ഒന്നും ബോധിപ്പിക്കാൻ നിമിഷയ്ക്ക് കഴിഞ്ഞിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ഇതോടെയാണ് ഈ പറയുന്ന നിമിഷപ്രിയക്ക് വധശിക്ഷയ്ക്കും പിന്നെ ഈ പറയുന്ന മറ്റേ കൂടെ ഉണ്ടായിരുന്ന യമനി യമനി ജീവപര്യന്തം ഒക്കെ തടവിനെ ശിക്ഷിച്ചത്.
യമൻ വനിതയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷിച്ചത്.
അപ്പൊ പിന്നീട് നിമിഷപ്രിയ ഇതിനെതിരെ അപ്പീലൊക്കെ കൊടുത്തു.
ഉം.
പക്ഷെ വിചാരണ കോടതി തള്ളു തള്ളുകയായിരുന്നു.
കോടതി തള്ളുന്ന സാഹചര്യം ഉണ്ടായി. ഉം.
പിന്നീട് യമൻ സുപ്രീം കോടതിയെ സമീപിച്ചെങ്കിലും അതുപോലെ തന്നെ സുപ്രീം കോടതി അപ്പീൽ തള്ളുന്ന ഒരു സാഹചര്യമാണ്.
സുപ്രീം കോടതിയും അപ്പീൽ തള്ളുന്ന സാഹചര്യം ഉണ്ടായി.
ഇതോടെയാണ് നിമിഷയുടെ ഒരു ജീവിതം തന്നെ അപകടത്തിലായത്.
ഉം.
ഏത് നിമിഷവും ഒരു വധശിക്ഷ ഉണ്ടാകാം, നടപ്പിലാക്കാം എന്നൊക്കെ പലതരത്തില് വാർത്തകൾ.
ഉം.
ഇതിനു മുമ്പ് ഒരു തവണ സന്ദേശം അയച്ചിരുന്നു, താൻ എപ്പോ വേണമെങ്കിലും വധശിക്ഷയ്ക്ക് വിധേയമാകാം, തന്നെ എന്തെങ്കിലും തരത്തിലൊക്കെ രക്ഷിക്കാൻ ശ്രമിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ മുഖ്യമന്ത്രി മുൻ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയൊക്കെ ഉണ്ടായിരുന്ന സമയത്തൊക്കെ ആ അത്തരത്തിലൊരു സന്ദേശമൊക്കെ വന്നിരുന്നു.
ഉം ഉം.
പല ഇടപെടലുകളൊക്കെ നടത്തിയിരുന്നു. കൂടാതെ യൂസഫ് അലി അടക്കം ഇതിൽ ഇടപെട്ടിരുന്നു. പക്ഷെ ഒരു തരത്തിലും നിമിഷയ്ക്ക് വേണ്ടിയിട്ട് ആ അത്തരത്തിൽ വധശിക്ഷ അല്ലാതെ ഇനിയൊരു ഇളവിനുള്ള ഒരു ശ്രമങ്ങളൊന്നും നടക്കാത്തൊരവസ്ഥയിലെത്തുകയാണ്. കാരണം കൊല്ലപ്പെട്ട വ്യക്തിയുടെ അവകാശികൾ മാപ്പ് നൽകിയാൽ മാത്രമേ ഈ വധശിക്ഷയിൽ നിന്ന് അവർക്ക് രക്ഷപ്പെടാൻ സാധി സാധിക്കത്തുള്ളൂ. കാരണം ക്രൂരമായ പീഡനങ്ങൾക്കാണ് നിമിഷ വിധേയമായത്. പക്ഷെ ഇതിലൊക്കെ സഹികെട്ടാണ് ഈ ഒരു മറ്റൊരു യുവാവിന്റെയും ഈ യുവതിയുടെയും ഒക്കെ വാക്ക് കേട്ടുകൊണ്ട് അമിത ഡോസ് മരുന്ന് കുത്തിവെച്ച് ഈ ഒരു മരണത്തിന് ഇടവരുത്തിയത്. പക്ഷെ ആഹ് ഈ സംഭവം, അതായത് കൊലപ്പെടുത്തി എന്നതല്ല ഈ പറയുന്ന ഇവരെ പ്രകോപിപ്പിച്ചത്. കാരണം കടുത്ത ഇസ്ലാം നിയമങ്ങൾ പിന്തുടരുന്ന ഒരു വിഭാഗമാണ് ഇവർ. അപ്പോ അതുകൊണ്ട് തന്നെ ഈ കൊലപാതകത്തിനേക്കാൾ കൂടുതൽ അവരെ പ്രകോപിപ്പിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ കൊലപാതകത്തിന് ശേഷം ഈ മൃതദേഹം വികൃതമാക്കിയെന്നൊരു കുറ്റമാണ്. അപ്പോ ദയാദാനം സ്വീകരിക്കുന്ന കാര്യത്തിലൊക്കെ തലാലിന്റെ കുടുംബത്തിലെ രണ്ടംഗങ്ങൾ എതിരായിരുന്നു. കാരണം അവർ ഒരു തരത്തിലും ഇതിന് വിട്ടുവീഴ്ച നിന്നില്ല. അപ്പോൾ ദയാദാന ബ്ലഡ് മണി കൊടുത്ത് നിമിഷയെ അവിടെ നിന്ന് രക്ഷപ്പെടുത്താമെന്നൊക്കെ കരുതിയെങ്കിൽ പോലും ഈ രണ്ടുപേർ ഇപ്പോഴും ഇടഞ്ഞു തന്നെയാണ് നിൽക്കുന്നത്. അപ്പൊ ഇവർ കൂടെ ഇതിനൊരു സമ്മതം നൽകുകയാണെങ്കിൽ മാത്രമേ എല്ലാ തരത്തിലും നിമിഷയെ ഒരു വധശിക്ഷയിൽ നിന്ന്, തൂക്കുകയറിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. ഈ സേവ് നിമിഷപ്രിയ ഫോറമൊക്കെ പലതരത്തിൽ രക്ഷപ്പെടുത്താനുള്ള ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. കേന്ദ്രം ഇതിൽ ഇടപെടും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഒരു തരത്തിലും നമുക്ക് ആശാവഹമായ ഒരു പുരോഗമനം ഇപ്പോഴും ഇല്ല എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും.
തീർച്ചയായും അമ്മയുടെ പോരാട്ടം, മകളെ രക്ഷിക്കാനുള്ള അമ്മയുടെ ഒരു പോരാട്ടമൊക്കെ നമ്മൾ കണ്ടതാണ് അല്ലെ? കേരളക്കര കണ്ടതാണ്. ആ മകളെ തൂക്കുകയറിൽ നിന്ന് രക്ഷിക്കാൻ നെട്ടോട്ടം ഓടുന്ന ഒരു അമ്മ. അപ്പോ നിമിഷ ആ ഒരു തൂക്കുകയറിൽ നിന്ന് രക്ഷപ്പെടണമെന്ന് പലരും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പോ അതിനുള്ള ശ്രമങ്ങളൊക്കെ നടക്കുകയാണ്.
അതെ,
അതിനിടയിലാണ് കഴിഞ്ഞ ദിവസം ഇങ്ങനെ ഒരു വാർത്ത വന്നത്. പക്ഷെ പെട്ടെന്ന് തന്നെ അത് ഒരു ആശ്വാസ എന്ന രീതിയിലേക്ക് മാറിയിട്ടുണ്ട്.
അതായത് നാൽപ്പതിനായിരം ഡോളർ കൊടുത്തു കഴിഞ്ഞാൽ നിമിഷപ്രിയനെ വധശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാമെന്നൊക്കെ പറഞ്ഞിരുന്നുവെങ്കിലും അത്തരത്തിൽ മാത്രമല്ല, ഈ പറയുന്ന ആ അംഗങ്ങൾ കൂടി, അത് കുടുംബത്തിലുള്ള അവർ കൂടി ഒരു മാപ്പ് നൽകാൻ തയ്യാറായാൽ മാത്രമേ പൂർണ്ണമായും നമുക്ക് നിമിഷയെ രക്ഷപ്പെടുത്തി എടുക്കാൻ കഴിയുകയുള്ളൂ. തീർച്ചയായിട്ടും തെറ്റ് തെറ്റ് തന്നെയാണ്, തെറ്റല്ല എന്ന് നമുക്ക് പറയാൻ കഴിയില്ല.
ഉം
കാരണം ആ രാജ്യത്തെ എല്ലാ നിയമവശങ്ങളും അനുഭവിക്കാൻ ഈ പറയുന്ന നിമിഷ അർഹയാണ്.
ഉം
പക്ഷെ എങ്കിൽ പോലും നമ്മളെ സംബന്ധിച്ചൊക്കെ ആ ഒരു കുഞ്ഞുമകളുടെ മുഖം നമ്മൾ ഓർക്കണം. ആ ഒരു ആ കുഞ്ഞ് വളരെ തീരെ കുഞ്ഞായിരുന്ന സമയത്താണ് ആ കുഞ്ഞിന് അമ്മയെ നഷ്ടപ്പെടുന്നത്.
ഉം
അപ്പോൾ ഇപ്പോഴും സ്വന്തം അമ്മയെ, പെറ്റമ്മയെ കാണണം എന്നുള്ള ആഗ്രഹം ആ കുഞ്ഞ് പ്രകടിപ്പിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ ആ കുഞ്ഞിന് വേണ്ടിയിട്ടെങ്കിലും നമ്മൾ പ്രാർത്ഥിക്കുകയാണ്, നിമിഷയ്ക്ക് എങ്ങനെയെങ്കിലും ഈ ഒരു തൂക്കുകയറ് ഒഴിവായി കിട്ടട്ടെ, ആ അമ്മയ്ക്ക് ഒരു മകളെയും ആ ആ കുഞ്ഞു മകൾക്ക് അമ്മയെയും കിട്ടട്ടെ എന്നാണ് നമ്മൾ കൂടുതലായും പ്രാർത്ഥിക്കുന്നത്.